പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ karuvarakundu കിഴക്കേത്തല ബസ് സ്റ്റാൻഡാണ്. ബസ് സ്റ്റാൻഡിൽ ഇന്ന് ഒരപകടം സംഭവിച്ചു. നിലമ്പൂരിൽ നിന്നും വരുന്ന മഞ്ചേരിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ബാബുമൻ എന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ബസ് ബസ് സ്റ്റാൻഡിൽ കയറിയപ്പോൾ ഒടിയുന്ന സമയത്ത് ഇടത് ഭാഗം തട്ടി ഒരാളുടെ കാലിൽ വീല് കയറി ഇറങ്ങിയതിന് ശേഷം അയാൾ റോട്ടിൽ വീണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. പ്രാഥമിക ചികിത്സക്കായി ഇവിടെ കരുവാരകുണ്ടിലെ സ്വകാര്യ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെങ്കിലും തുടർന്ന് പെരിന്തൽമണ്ണ മൗലാന ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. ഏതായാലും വാഹനത്തിന് പോലീസൊക്കെ സ്ഥലത്തെത്തി വാഹനം മാറ്റിയിട്ടുണ്ട്. ബസ് തിരിയുമ്പോൾ ഇടത് ഭാഗം തട്ടിയെന്നാണ് ആളുകൾ പറയുന്നത്. എന്തായാലും നമ്മുടെ കേരള പൂച്ചപ്പടിയിലുള്ള ജോസഫ് എന്ന് പറയുന്ന മിലിറ്ററി, എക്സ് മിലിറ്ററിയാണ് അദ്ദേഹം. അദ്ദേഹത്തിനെയാണ് ബസ് തട്ടിയിട്ടുള്ളത് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏതായാലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. മറ്റു വിവരങ്ങളൊന്നും അറിവായിട്ടില്ല. ബസ് സ്റ്റാൻഡിൽ നിന്ന് നമ്മൾ തിരിയുമ്പോഴൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. ചെറിയ ബസ് സ്റ്റാൻഡാണ്. ബസ്സുകൾ തലങ്ങും വിലങ്ങും വരുമെന്നുള്ള ഒരു ഓർമ്മയോടുകൂടി എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക.